And we keep going around this bounce. So evident from Hazlewood. 6-5, 6-6. And you've got to protect it from the behind.
ഇത്ര ഞാൻ പറഞ്ഞ RCBയുടെ ബോളിംഗ് വീക്കാണ്.
And the big side of in that 7 2.
ഇതാണ് ക്യാപ്റ്റനെ 3 ball ഡക്കാക്കി. duck എന്താ ആദ്യമായിട്ട് ഫിൽസോൾട്ട് പോയപ്പോ പിന്നെ ഹസൽവുഡ് പൊളിയാ, 2 വിക്കറ്റാ.
മതി, ഇപ്പൊ ഓക്കെ,
ഇത് മാത്രമേ ഉള്ളൂ, തർക്കം മാത്രമേ ഉള്ളൂ.
ഏയ് തർക്കം മാത്രമല്ല
Careful, careful to the bowler.
വിശേഷങ്ങളും വിശേഷമൊക്കെ ഉണ്ടോ?
ആ വിശേഷങ്ങളൊന്നുമില്ല.
ഉണ്ടുണ്ട്.
RCB CSK കളിയാണ്, ഞങ്ങള് വരത്തില്ല നിബി.
IPL-ലെ വിശേഷങ്ങൾ ഇട്ട് ഒരു കളിയില്ല.
പിന്നെ ഈ മത്സരത്തിന്റെ അവസാനം RCB ജയിക്കുമ്പോ CSKക്ക് പത്രം കീറി.
Not that be a handicap,
ഇതുപോലെ CSK വലിച്ചു കയറുകയാണ് RCB.
halfway point, you hit those sixes.
stop. ഇനി നമുക്ക് നമ്മുടെ മെയിൻ കാര്യം.
The vibe for going up this over.
എന്റെ കയ്യിലിതാ ഇന്നത്തെ ഇംഗ്ലീഷ് വാക്കുണ്ട്. ശബ്ദം ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ടൊന്ന് കുറച്ച് ഓക്കെ ആ ഡിസ്റ്റർബൻസ് ഒന്ന് മാറ്റിയേക്കാം. ഓക്കെ, ഇനി ഇത് ലക്നൗ സൺറൈസേഴ്സ് മത്സരം നല്ല മത്സരമായിരുന്നു. നിക്കോളസ് പൂരന്റെ ഒക്കെ ബാറ്റിംഗ് വാ പറയാനേ ഇല്ല.
അഫൽ
അതും സൺറൈസേഴ്സിനെതിരെ അവരുടെ ബാറ്റിംഗ് രീതി പോലെ.
ഇന്നലെ അല്ലായിരുന്നു, കുറച്ച് ദിവസം മുമ്പായിരുന്നു.
അപ്പൊ ആ ഒരു മാച്ചുമായി ബന്ധപ്പെട്ട വാർത്ത. Pooran and Marsh make it a cake walk for LSG. ഒന്നുകൂടെ വായിക്കാം. Pooran and Marsh make it a cake walk for LSG. മനസ്സിലാക്കായും ഇവിടുത്തെ വാക്ക് ഏതാന്ന്?
Cake,
Cake walk. ഈ കേക്ക് വോക്ക് എന്ന വാക്കിന്റെ അർത്ഥം to achieve something very easily. ഒരു കാര്യം, ഒരു പീസ് ഓഫ് കേക്ക് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു കാര്യം വളരെ എളുപ്പത്തിൽ നേടുക.
പീസ് ഓഫ് കേക്ക് എന്ന് പറയുന്ന പോലെ
നിങ്ങൾ കളി കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നിക്കോളാസ് പൂരനും മിച്ചൽ മാഷും അവരുടെ ബാറ്റിംഗ് വളരെ സൂപ്പർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തന്നെ ആ മത്സരം LSG ജയിക്കുകയും ചെയ്തു.
ഫോറടിച്ച്.
അപ്പൊ അവരുടെ ആ ഒരു ജയം വളരെ ഈസി ആയിട്ടുള്ള ആ ഒരു വിൻ കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് കേക്ക് വോക്ക്. അപ്പൊ ആ വാക്ക് ഓർത്തിരിക്കണം. ഇനി ഇന്നത്തെ ഫാക്ട് എന്താ നിഷാൻ?
ഫാക്ട് നമ്മള് ഒരു തമാശ കാണുന്ന ഒരു ഫാക്റ്റാണ് ഇത്തവണ. ഏറ്റവും കൂടുതൽ ഡക്ക് എന്ന് പറയുമ്പോ ഡക്ക് 0 runs നേടിയിട്ടുള്ള IPL താരം, IPL കളിച്ച താരം ആരാണെന്ന് അറിയാവോ?
0 runs
ഇപ്പോൾ PBXKക്കാണ് കളിക്കുന്നത്.
പഞ്ചാബ്.
മുമ്പ് ഞങ്ങളുടെ RCBക്കായിരുന്നു. ആ കളിക്കാരന്റെ പേര് മാക്സ്വെൽ, ഗ്ലെൻ മാക്സ്വെൽ.
അതെ,
നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഏറ്റവും ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി അടിച്ച ആളാണ്.
അതൊന്നും എനിക്കറിയാം.
അതൊന്നും അറിയത്തില്ല, പക്ഷെ സെഞ്ചുറി ഒക്കെ ഒരുപാട് ഓസ്ട്രേലിയക്ക് വേണ്ടി അടിക്കുന്നവനാ.
അഫ്ഗാനെതിരെ
പക്ഷെ IPL വന്നപ്പോ ഭയങ്കര മടുപ്പായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ ഡക്ക് IPL ഏറ്റവും കൂടുതൽ ഡക്ക് 19 ഡക്കാണ് മാക്സ്വെൽ IPL നേടിയിട്ടുള്ളത്.
IPL-ലാണ്, IPL-ൽ ഏറ്റവും കൂടുതൽ ഡക്കാകുന്ന കളിക്കാരനായി. മാത്രമല്ല അത് ഈ പഞ്ചാബ് കിങ്സിന്റെ ആദ്യത്തെ മത്സരം GTക്കെതിരെയുള്ള മത്സരത്തിലും ഡക്കായിരുന്നു.
ഗോൾഡൻ ഡക്ക്, അതും ഗോൾഡൻ ഡക്ക്.
അതിലൂടെയാണ് ഈ ഒരു ഗോൾഡൻ.
അങ്ങനെയാണ് ഈ റെക്കോർഡ് അച്ചീവ് ചെയ്യുന്നത് മാക്സ്വെൽ.
എന്തായാലും അത്ര നല്ലൊരു റെക്കോർഡല്ല മാക്സ്വെലിന്, പക്ഷേ നമുക്കൊരു നല്ല ഫാക്ട് ആണ്.
അങ്ങനെ അതെ അതെ അതെ
അപ്പോൾ ഞങ്ങൾ ഈ കളി കാണണം. RCB CSK പരസ്യമാണ്.
ഇങ്ങനെ കണ്ടോ.
എന്തായാലും ഇനി 197 റൺസ് ആണ് ജയിക്കാൻ വേണ്ടത്. എന്റെ പൊന്ന് CSK. അപ്പോൾ ഞങ്ങളെ കളി കാണുക.
ആ എന്റെ മുന്നിൽ CSK പറഞ്ഞ കാര്യമില്ല, രണ്ടുപേര് പോയി.
ആ ഫോറ് നോക്കടാ, ഫോറ് ഫോറ് ഫോർ.
നമ്മുടെ രച്ചിൻ രവീന്ദ്രൻ ഉണ്ടല്ലോ. ഓക്കെ, എന്തായാലും ഞങ്ങള് കളിയുടെ ആ ഒരു ആവേശത്തിലാണ്.
ഒരു ഫോറൊക്കെ എല്ലാരും അടിക്കും.
നിങ്ങൾ കളിയുടെ ആവേശത്തിൽ നിൽക്കുമ്പോൾ അതിനൊപ്പം തന്നെ എല്ലാ ആ ഒരു ഇംഗ്ലീഷ് വാക്കും കേക്ക് വാക്ക് എന്ന ഇംഗ്ലീഷ് വാക്കും ഈ അതൊന്ന് ഓർത്തിരിക്കുക.
CSK ആണോ RCB ആണോ പൊളി? ആ മാക്സ് ഡക്കുകളും ആലോചിക്കാം.
അപ്പോൾ വീണ്ടും IPL വിശേഷങ്ങളും ഒക്കെ കാണാം.
യെസ്, അപ്പോ RCB ജയിക്കാലോ.
അതുവരെ by. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.